നമസ്കാരം. ഹരിതം സുന്ദരത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. മലയാളിയുടെ സംവേദന തലത്തിൽ കൃഷിയുടെ മഞ്ഞുതുള്ളികൾ വീണു തുടങ്ങിയ കാലമാണിത്. നമുക്കറിയാം, നിലനിൽക്കുന്നതും അല്ലാത്തതുമായ ധാരാളം കൃഷിരീതികളുണ്ട്. എന്നും എപ്പോഴും നിലനിൽക്കുന്നതേ ജനപ്രിയമാവുകയുള്ളൂ. അത്തരം ജനപ്രിയമായ ചില കൃഷികളിലേക്കുള്ള ഒരു തിരനോട്ടമാണ് ഇന്ന് ഹരിതം സുന്ദരത്തിൽ. ആധുനിക ശാസ്ത്ര സാങ്കേതികതകൾ എങ്ങനെ ജനപ്രിയ കൃഷികളിൽ സന്നിവേശിപ്പിക്കാം എന്നുള്ളതിൻ്റെ ചില മാതൃകകൾ നോക്കിക്കാണാം കാണാം haritham sundaram. കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി കേരളത്തിൽ കൃഷി കുറഞ്ഞു വരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാലും അങ്ങിങ്ങായി ചില പച്ചത്തുരുത്തുകൾ കാണാം. കൃഷി ഏതുമാകട്ടെ അതിൻ്റെ എല്ലാ അടിസ്ഥാനം വളം തന്നെ. വളമാകട്ടെ ജൈവവളവും. അതുകൊണ്ട് തന്നെ കാലി വളർത്തലിൽ നിന്ന് വിമുക്തമായ ഒരു കൃഷിയെക്കുറിച്ച് ആലോചിക്കാനേ വയ്യ. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ചരിത്രമെടുത്താൽ കാലി വളർത്തൽ രംഗത്ത് ക്രമാനുഗതമായ ഒരു മുന്നേറ്റം ഉണ്ടായി എന്നത് നേരാണ്. കാരണം ധാരാളം പ്രവാസി മലയാളികൾ കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു. ചെറുപ്പക്കാരായ പലരും കൃഷിയിലേക്ക് വരുന്നു. അങ്ങനെ ചില മാതൃകകൾ ഉള്ളതുകൊണ്ട് കാലിവളർത്തൽ രംഗത്തിന് ക്രമാനുഗതമായ ഒരു പുരോഗതി ഉണ്ടായി എന്നതൊരു സത്യമാണ്. കേരളത്തിലെ കാലികളുടെ എണ്ണമെടുക്കൂ. കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് പതിനാല് ലക്ഷം. കേരളത്തിലെ ക്ഷീരകർഷകർ, അതായത് കാലി വളർത്തൽ കൊണ്ട് ഉപജീവനമാർഗം കഴിയുന്ന കർഷകരുടെ എണ്ണമെടുത്താൽ അത് പന്ത്രണ്ട് ലക്ഷത്തോളം വരും. കൃഷിഭൂമി കുറഞ്ഞു വരുന്നത് കാലി വളർത്തലിന് ഒരു തടസ്സമാണ്. എങ്കിലും ഈ രംഗത്തെ ചില പുതിയ മാറ്റങ്ങൾ കാണാതിരുന്നുകൂടാ. നമുക്കറിയാം, പൈക്കളുടെ എണ്ണം കൂട്ടി സംസ്ഥാനത്തിൻ്റെ പാലുൽപാദനം മെച്ചമാക്കാൻ ഇനി യാതൊരു വഴിയുമില്ല. അതിനുള്ള കൃഷിയിടങ്ങൾ നമുക്ക് ഇല്ലാതാവുന്നു, മേച്ചിൽപ്പുറങ്ങൾ ഇല്ലാതാവുന്നു. എന്നാൽ ഉയർന്ന ജനിതകമേന്മയുള്ള കാലികളെ വളർത്തുവാൻ കർഷകർ തീരുമാനിച്ചാൽ അതിൽ തെറ്റു പറയാനില്ല. പ്രത്യേകിച്ചും പുതുതായി ഈ രംഗത്തേക്ക് വരുന്നവർ കുറഞ്ഞത് പത്ത് ലിറ്ററെങ്കിലും പാൽ കിട്ടുന്ന പശുവിനെ തേടിപ്പോയാൽ അതിൽ യാതൊരു തെറ്റുമില്ല. ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ, ജേഴ്സി, സുനന്ദിനി എന്നിങ്ങനെ വിവിധ സങ്കരത്തിൽപ്പെട്ട പൈക്കളാണ് ഇന്ന് കേരളത്തിൽ ഏറെ. നാടൻ പശുക്കൾ തുലവും കുറവും. ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ മികച്ച ഇനമാണ്. അയർലൻഡുകാരികളാണ് ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ. വർഷത്തിൽ ഏതാണ്ട് മുന്നൂറ് ദിവസത്തോളം കറവ കിട്ടും. കൊഴുപ്പ് അല്പം കുറവാണെങ്കിൽ പോലും ദീർഘനാൾ നിലനിൽക്കുന്ന ഒരു കറവയാണ് ഹോൾസ്റ്റൈൻ്റെ മേന്മ.
ഇംഗ്ലീഷ് ചാനലായ ജേഴ്സി ദ്വീപിലെ പൈക്കളാണ് ജേഴ്സി പശുക്കൾ. ജേഴ്സി പശുക്കളിൽ പാല് അല്പം കുറവാണെങ്കിലും കൊഴുപ്പ് മുന്നിൽ നിൽക്കും. കേരള കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ ഒരിനം, അതായത് സുനന്ദിനിയെ സൃഷ്ടിച്ചത് കേരള കന്നുകാലി വികസന ബോർഡാണ്. ഈ സങ്കരമാണ് ഇപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട പൈക്കൾ. ഇതിൽ തന്നെ മികച്ച പൈക്കളെ തിരഞ്ഞെടുക്കുക എന്നതാണ് കാലി കർഷകർ ഇപ്പോൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു തന്ത്രം. നല്ല പാലുള്ള പൈക്കളെ കണ്ടെത്തി നല്ല ഒരു ഫാം വികസിപ്പിക്കുക. ഫാമെന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു ഫാമല്ല. പൈക്കളെ വളർത്താനുള്ള എല്ലാവിധ ശാസ്ത്ര സാങ്കേതികതകളും യന്ത്ര സാമഗ്രികളും അതിൽ വേണം. ക്ലേശരഹിതമായി കൃഷി ചെയ്യുക കുറഞ്ഞ ഒരു കാര്യമല്ല. ഉദാഹരണമായി പൈക്കളെ വളർത്തുന്ന ചില ഫാമുകളിലേക്ക് പോകാം. ഇവിടെ നോക്കൂ, തറ നന്നായി കോൺക്രീറ്റ് ചെയ്തതാണ്. ഒക്കെയും മിശ്രിതമാണ് പശുക്കൾ. അയർലൻഡുകാരികളായ ഹോൾസ്റ്റൈനും കേരള കാലാവസ്ഥയ്ക്കിണങ്ങിയ സുനന്ദിനിയും ഇംഗ്ലീഷ് ചാനലിൻ്റെ ജേഴ്സിയുമൊക്കെ മിക്ക പൈക്കൂട്ടത്തിലുമുണ്ട്. ദീർഘകറവയുള്ളവ, കുറഞ്ഞ കറവയുള്ളവ, ഇടത്തരം കറവയുള്ളവ എന്നിങ്ങനെ പോകുന്നു ആ നിര. മറ്റൊന്നുള്ളത് പൈക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെയുള്ള ചില തന്ത്രങ്ങളാണ്. പത്ത് പൈക്കൾ ഒരു ഫാമിലുണ്ടെങ്കിൽ അതിൽ കുറഞ്ഞത് അമ്പത് ശതമാനം അഞ്ച് പൈക്കളെങ്കിലും ചെന്നൈയിൽ നിൽക്കുക എന്നൊരു തന്ത്രം സ്വീകരിക്കുന്നു. അതായത് വർഷത്തിൽ എല്ലാ ദിവസവും ആദായം കിട്ടുന്ന രീതിയിലുള്ള ക്രമീകരണം. മറ്റൊന്നുള്ളത് കൂടുതൽ യന്ത്ര സാമഗ്രികൾ തൊഴുത്തിലേക്ക് സന്നിവേശിപ്പിക്കുക എന്നുള്ളതാണ്. പൈക്കൾക്ക് വെള്ളം കുടിക്കുവാൻ സ്വയം നിയന്ത്രിത പാനപാത്രങ്ങൾ സജ്ജീകരിക്കുന്നു. തൊഴുത്തിലെ വായുവിനെ എപ്പോഴും ചലിപ്പിക്കുവാൻ സദാ കറങ്ങുന്ന പങ്കകളുണ്ടായിരിക്കുന്നു. വായുപ്രവാഹം മുകളിലേക്ക് ഉയർന്നു പോകാനായി ട്രസ് വർക്ക് ചെയ്ത മേൽക്കൂരകളുണ്ടാകും. അതിൽ തന്നെ അലൂമിനിയം ഷീറ്റിൻ്റെ സമ്പ്രദായം പരീക്ഷിക്കുന്നു. പിന്നീട് അമിത ഉഷ്ണത്തെ തരണം ചെയ്യാനായി മിസ്റ്റ് സ്പ്രെയറുകൾ വയ്ക്കുന്നു. ഇങ്ങനെയുള്ള നിരവധി ക്രമീകരണങ്ങളിലൂടെ പൈക്കളെ തീർത്തും ആയാസരഹിതമായ ഒരു കാലാവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് കൂടുതൽ ഉൽപ്പാദനം സാധ്യമാക്കുക എന്ന തന്ത്രം സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ തീറ്റയിലും വ്യത്യസ്തമായ മാർഗങ്ങൾ കർഷകർ അവലംബിക്കുന്നു. ഫലമോ കുറഞ്ഞയിടത്തു നിന്നും നല്ല പൈക്കളിൽ നിന്നും നല്ല പാൽ ശേഖരിക്കാൻ കഴിയുന്നു. അവയ്ക്ക് ആ പാലിന്, ആ ഉൽപ്പന്നത്തിന് നല്ല വില കിട്ടുന്നു എന്ന മേന്മ. കാലി വളർത്തൽ വിട്ട് കോഴി വളർത്തൽ രംഗത്തേക്ക് വന്നാൽ കേരളത്തിൽ സ്വയം പര്യാപ്തതയ്ക്ക് ഇനിയും അധികം ദൂരമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. പ്രതിദിനം ഒരു കോടി നാൽപ്പത് ലക്ഷം മുട്ടകളാണ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിൽ വരുന്നത്. ഒരു മുട്ടയ്ക്ക് അഞ്ച് രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ പോലും കേരളത്തിൽ നിന്ന് പ്രതിദിനം ഒഴുകുന്ന ആഭ്യന്തര വരുമാനത്തെക്കുറിച്ച് ആലോചിക്കാവുന്നതേ ഉള്ളൂ.
കോഴി വളർത്തലിലും ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വീട്ടുവളപ്പിലെ കോഴി വളർത്തലാണ് ഇപ്പോൾ പ്രധാനം. അമിതമായ സ്ഥലത്തിൻ്റെ പരിമിതി ഒഴിവാക്കുവാൻ വേണ്ടി വീട്ടമ്മമാർക്ക് അഞ്ച് കോഴിയും കൂടും അല്ലെങ്കിൽ വീട്ടുവളപ്പിൽ തന്നെ വളരെ പരിപാലിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ചില ജനുസുകളെയുമൊക്കെ നൽകിക്കഴിഞ്ഞാൽ ആഭ്യന്തര മുട്ട ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് സർക്കാരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടുവളപ്പിലെ കോഴികൾക്ക് ധാരാളം ആവശ്യക്കാരുണ്ട്. പ്രധാനമായും Gramapriya, Gramalakshmi, B V three eighty ഇത്തരത്തിലുള്ള കോഴി മുട്ടക്കോഴികളാണ് ഇപ്പോൾ കേരളത്തിൽ ഏറെ ഡിമാൻഡുള്ള ഇനങ്ങൾ. ഗ്രാമപ്രിയയും ഗ്രാമലക്ഷ്മിയുമൊക്കെ ഹൈദരാബാദിൽ നിന്നും വികസിപ്പിച്ച് കേരളത്തിലെത്തിയ ഇനങ്ങളാണ്. പ്രതിവർഷം ഏതാണ്ട് നൂറ്റി അറുപതോളം മുട്ടകൾ നൽകുന്ന കോഴികളാണെങ്കിൽ ബി വി ത്രീ എയ്റ്റി എന്ന പുതിയ ഇനം തമിഴ്നാട്ടിൽ നിന്ന് എത്തിയതാണ്. വർഷത്തിൽ മുന്നൂറ് മുട്ടകൾ നൽകുവാൻ ബി വി ത്രീ എയ്റ്റി കോഴികൾക്ക് കഴിയും. മാത്രവുമല്ല, വെള്ളമുട്ടയും ചുവന്ന മുട്ടയും തമ്മിലുള്ള ഒരു വ്യത്യാസം വിപണിയിലൊക്കെ ഉണ്ട് താനും. ആഭ്യന്തര ഉപഭോഗത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മുട്ട ചുവന്ന മുട്ടയാണ് എന്ന കണ്ടെത്തലാണ് ഇതിൻ്റെ കാരണം. ചുവന്ന മുട്ടയ്ക്ക് വെള്ള മുട്ടയേക്കാൾ വിപണി വില ഉണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടുമുറ്റത്തെ കോഴി വളർത്തലിൽ കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യാനായി മറ്റൊരു വിഭാഗം കർഷകർ എഗ്ഗർ നഴ്സറികളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അവർക്ക് വലിയ പ്രോത്സാഹനമാണ് സർക്കാർ നൽകുന്നത്. വനിതകൾക്ക് നല്ല രീതിയിലുള്ള പരിശീലനം നൽകി സർക്കാർ ഫാമുകളിൽ നിന്ന് ഒരു ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളെ നൽകി അവയ്ക്ക് യഥാവിധി പ്രതിരോധ കുത്തിവയ്പ്പും വിരമരുന്നുകളുമൊക്കെ നൽകാൻ പഠിപ്പിച്ച് വീട്ടുവളപ്പിൽ വളർത്താൻ കഴിയുന്ന യൗവനയുക്തരായ കോഴികളെ വികസിപ്പിച്ചെടുക്കുന്ന നഴ്സറികളിലേക്ക് മുട്ടക്കോഴി രംഗം കേരളത്തിൽ വളർന്നു കഴിഞ്ഞു. ഒരു പഞ്ചായത്തിൽ തന്നെ ഒരു വർഷം ഏതാണ്ട് പതിനായിരത്തോളം കോഴികളെ നൽകാൻ കഴിയുന്ന നഴ്സറികൾ കേരളത്തിൽ ഇനിയും ആവശ്യമുണ്ട്. പുതിയ സംരംഭകർക്ക് ആ വഴിക്ക് തിരിയാവുന്നതേ ഉള്ളൂ. സമഗ്ര പുരയിട കൃഷിയിൽ ഒഴിവാക്കാൻ കഴിയാത്ത മറ്റൊന്നുകൂടിയുണ്ട്, മത്സ്യം. ഒരുപക്ഷെ എന്നും എപ്പോഴും നിലനിൽക്കുന്ന ഒരു കൃഷി മാതൃക കൂടിയാണ് വളർത്തു മത്സ്യങ്ങളുടേത്. നമുക്കറിയാം, സംസ്ഥാന ഫിഷറീസ് വകുപ്പ് ധാരാളം മത്സ്യങ്ങളെ നമ്മുടെ പാടശേഖരങ്ങളിലും ഓരു ജലാശയങ്ങളിലും ശുദ്ധജലാശയങ്ങളിലുമൊക്കെ തന്നെ വളർത്താൻ സഹായവും സബ്സിഡിയുമായി രംഗത്തുണ്ട്. ഭാരതീയ കാർപ്പ് ഇനങ്ങളായ രോഹു, കട്ല, മൃഗാൽ എന്നിവയാണ് ഫിഷറീസ് വകുപ്പ് കർഷകർക്ക് നൽകുന്ന പ്രധാനപ്പെട്ട മത്സ്യ ഇനങ്ങൾ. ഒരു കൂട്ടത്തിൽ നന്നായി ഇണങ്ങും, ഒരുമിച്ച് വളർത്താം, ജലത്തിൻ്റെ ചെറിയ വ്യതിയാനങ്ങളെപ്പോലും അതിജീവിക്കും എന്ന് എന്നിവയൊക്കെയാണ് ഭാരതീയ കാർപ്പ് മത്സ്യങ്ങളുടെ മേന്മ. ഇതോടൊപ്പം ചില വിദേശ മത്സ്യങ്ങളായ നട്ടർ, അതോടൊപ്പം ഭാരതത്തിലെ തന്നെ പുഴകളിലുള്ള ചില മത്സ്യങ്ങളായ കരിപ്പിടി, ചെമ്പല്ലി ഇവയൊക്കെ തന്നെ ഇപ്പോൾ ഫിഷറീസ് വകുപ്പിൻ്റെ മത്സ്യക്കുഞ്ഞുങ്ങളുടെ ഇനത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കരിമീൻ, തിരുത, പൂമീൻ, വരാല്, കണമ്പ് തുടങ്ങിയ നമ്മുടെ നാടൻ മത്സ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനും ഫിഷറീസ് വകുപ്പിന് പദ്ധതിയുണ്ട്. ചില കർഷകരുടെ മാതൃകകൾ നാം കണ്ടറിയേണ്ടത് തന്നെ. അതായത് വയലോ അല്ലെങ്കിൽ പാടശേഖരങ്ങളോട് ചേർന്ന് വലിയ തോടുകളുള്ള സ്ഥലത്ത്, ഏതാണ്ട് ഒന്നര മീറ്റർ ആഴം ആഴത്തിലുള്ള തോടുകളുള്ള സ്ഥലത്ത് മത്സ്യങ്ങൾ നല്ല രീതിയിൽ വിളയുമെന്ന് കണ്ട് ഉൾനാടൻ മത്സ്യപരിപാലന രംഗത്ത് കർഷകർ ഇപ്പോൾ മുന്നേറുന്നുണ്ട്. വളരെ സങ്കീർണമെന്ന് തോന്നാമെങ്കിലും എളുപ്പമാണ് മത്സ്യകൃഷി. ജലത്തിൻ്റെ അമ്ലക്ഷാര നിലയാണ് മത്സ്യകൃഷിയിൽ വളരെ പ്രധാനം. ഏതാണ്ട് പി എച്ച്, അതായത് അമ്ലക്ഷാര നില ഏതാണ്ട് ഏഴായി നിലനിർത്തുക എന്ന കഠിനമായ ഒരു ശ്രമം മത്സ്യകൃഷിയിൽ വേണം എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. മത്സ്യകൃഷി, മത്സ്യസമ്പത്ത് ഒരുപക്ഷെ അമൂല്യമാണ്. ഇക്കാലത്ത് പരസ്യം ഒട്ടും വേണ്ടാതെ വിപണിയിൽ വിൽക്കാൻ കഴിയുന്ന ഒരേ ഒരു ഉൽപ്പന്നം മത്സ്യം തന്നെയാണ്. ഉണ്ടെന്ന് കേട്ടാൽ മതി, ആളെത്തിക്കൊള്ളും. മത്സ്യകർഷകർക്ക് ധാരാളം സഹായങ്ങൾ നൽകുവാൻ ഫിഷറീസ് വകുപ്പിൻ്റെ ശുദ്ധജല മത്സ്യകൃഷി വികസന ഏജൻസി എല്ലാ ജില്ലയിലുമുണ്ട്. അതോടൊപ്പം തന്നെ അഡാക്ക് എന്നറിയപ്പെടുന്ന ജലകൃഷി വികസന ഏജൻസിയുമുണ്ട്. കരിമീൻ, തിരുത, പൂമീൻ മുതലായ കുഞ്ഞുങ്ങളെ ജലകൃഷി വികസന ഏജൻസി നൽകുമ്പോൾ എഫ് എഫ് ഡി എ എന്ന മത്സ്യകൃഷി വികസന ഏജൻസി നൽകുന്നത് കാർപ്പ് തുടങ്ങിയ, അതായത് രോഹു, കട്ല, മൃഗാൽ തുടങ്ങിയ കാർപ്പ് മത്സ്യങ്ങളെയാണ്. ഇവയ്ക്കായി ഇവയെ വളർത്തുവാനായി കുളത്തിന് ബണ്ടൊരുക്കുവാനും കുളമൊരുക്കുവാനും തീറ്റയ്ക്കും ഒക്കെ തന്നെ സഹായങ്ങളുണ്ട്. മത്സ്യസമൃദ്ധി എന്ന പദ്ധതിയുമായി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ് സംസ്ഥാന ഫിഷറീസ് വകുപ്പ്. കൂടുതൽ വിപുലമായ പദ്ധതികളുമായി മത്സ്യകർഷകർക്ക് എല്ലാവിധ സഹായങ്ങളും എത്തിക്കുവാൻ വകുപ്പ് പ്രതിജ്ഞാബദ്ധമാണ്. പൈക്കളുടെയും കോഴികളുടെയും മത്സ്യങ്ങളുടെയുമൊക്കെ വിശേഷങ്ങൾ കേട്ട് കാതു തഴമ്പിച്ച നിങ്ങൾക്കായി ഇതാ കുരുന്നുകൾ സംഭാവന ചെയ്യുന്ന ഒരു ഉൽപ്പാദന മാതൃക കൂടി ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. മലയിൻകീഴ് എൽ പി എസിലേക്ക് പോകാം. ഇവിടെ മട്ടുപ്പാവിലും ഗ്രോ ബാഗിലും ഉള്ള കൃഷിയല്ല, മണ്ണിലെ കൃഷി തന്നെയാണ് കുട്ടികൾ പരീക്ഷിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഒരു ഹരിത സ്വപ്നമുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കുറഞ്ഞപക്ഷം മനസ്സിൽ ഈരില പൊടിച്ചു വരാത്ത ഒരാൾ പോലും ഈ സ്കൂളിലില്ല എന്ന് വേണം പറയാൻ. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും എല്ലാം ചേർന്നുള്ള ഒരു സമഗ്ര കൃഷിയാണ് എൽ പി എസ് നടക്കുന്നത്. മണ്ണിൽ തന്നെ ചുവന്ന ചീര, അരുൺ ചീര കണ്ണെത്താ ദൂരത്തോളമുണ്ട്. നമുക്കറിയാം ഈ ചീരയ്ക്ക് വിപണിയിൽ വലിയ ഡിമാൻഡുണ്ട്. പഠനത്തോടൊപ്പം ചെറിയ വരുമാനവും സമ്പാദിക്കാൻ കലാലയത്തിലല്ല വിദ്യാലയത്തിലെ ഈ കൃഷി കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മേന്മ. അതോടൊപ്പം അത്യാവശ്യത്തിന് ചില പച്ചക്കറി വിളകളും ഇവിടെ വിളയിക്കുന്നുണ്ട്. കരനെല്ല് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും സർക്കാർ കരനെൽ കൃഷിക്ക് വലിയ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണിത്. ഉമയാണ് കരനെല്ലിലെ പ്രധാനപ്പെട്ട കൃഷി. ഏതാണ്ട് നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് മൂപ്പെത്തുന്ന ഉമനെല്ല് മലയിൻകീഴ് ഉള്ള ഈ വിദ്യാലയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ വലിയൊരു പാടത്തി എന്ന പ്രതീതിയാണ് നമുക്കുണ്ടാവുക. ചാഴിയുടെയും മറ്റ് കീടങ്ങളുടെയും ഒന്നും ശല്യമില്ലാതെ കുട്ടികൾ തന്നെ പരിപാലിക്കുന്ന നെല്ല്, പാൽമണം പരക്കുന്ന ഒരു വിദ്യാലയമാണ് മലയൻകീഴ് എൽ പി എസ്. ഇവിടെ ഹരിതം കണ്ണെത്താ ദൂരത്തോളമുണ്ട്, ആവേശം അതിലധികവും.
വിദ്യയ്ക്കൊപ്പം കാർഷിക വിദ്യയുടെയും വിളനിലമായ ഈ കുട്ടി വിദ്യാലയത്തിലെ കൃഷി കാഴ്ചകളെക്കുറിച്ച് പ്രധാന അധ്യാപികയും കൃഷി ഓഫീസറും പറയുന്നത് നമുക്ക് കേൾക്കാം.
സ്കൂളിൽ പച്ചക്കറിത്തോട്ടം ഈ വർഷം മാത്രമല്ല, ഇത് കഴിഞ്ഞ വർഷമേ സ്റ്റാർട്ട് ചെയ്ത ഒരു സംഭവമാണ്. ഈ സ്കൂളിലെ പി ടി എയുടെ പി ടി എയുടെ ആവശ്യപ്രകാരം കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ സ്കൂളിൽ സ്കൂൾ വളപ്പിലുള്ള പച്ചക്കറിത്തോട്ടം നൽകുകയുണ്ടായി. അതായത് സ്കൂൾ ഗാർഡൻ, നമ്മൾ സമഗ്ര പച്ചക്കറി കൃഷി വികസന പദ്ധതിയിൽ സ്കൂൾ ഗാർഡൻ എന്ന് പറയുന്ന പദ്ധതി ഇവിടെ നടപ്പാക്കുകയുണ്ടായി. അന്ന് കൊച്ചുകുട്ടികളാണെങ്കിൽ തന്നെയും പി ടി എയും ഇവിടുത്തെ ഹെഡ്മിസ്ട്രസും ടീച്ചേഴ്സും കൂടെ മുൻകൈയെടുത്ത് ഗ്രോ ബാഗിൽ ഇത്രയും ഏരിയ ഒന്നും ചെയ്തില്ല, പത്ത് സെൻറ്റ് സ്ഥലത്ത്, താഴെയുള്ള പത്ത് സെൻറ്റ് സ്ഥലത്ത് ഗ്രോ ബാഗിൽ പലതരം പച്ചക്കറികൾ നട്ട് അതവർക്ക് നല്ല പ്രയോജനകരമായിരുന്നു. കാരണമെന്ന് പറഞ്ഞാൽ അവരുടെ ഉച്ചയ്ക്കുള്ള നൂൺ ഫീഡിങ്ങിന് ഈ പച്ചക്കറികൾ അവർക്ക് ഉപയോഗിക്കാൻ പറ്റി, ഒരുപാട് നല്ല ഈൽഡ് കിട്ടുകയും ചെയ്തു. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഈ വർഷം ഇവിടുത്തെ പി ടി എ തന്നെ തീരുമാനമെടുത്തു, വലിയ നല്ല രീതിയിൽ ഒരു പച്ചക്കറി തോട്ടം ഇവിടെ ഉണ്ടാക്കുന്നു. ഇത് സ്കൂൾ ഗാർഡനിൽ കൊടുക്കാനല്ല, ഇത് ഞങ്ങൾ പച്ചക്കറി വികസന പദ്ധതിയുടെ തന്നെ പ്രോജക്റ്റ് ബേസ്ഡ് കൾട്ടിവേഷൻ എന്ന് പറയുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഒരു പച്ചക്കറി തോട്ടമാണ്. സ്കൂൾ പി ടി എയും ഇവിടുത്തെ സ്കൂളിലെ ഹെഡ്മിസ്ട്രസും ടീച്ചേഴ്സും ഇതിനു വേണ്ടി ഒരുപാട്, കാരണമെന്ന് പറഞ്ഞാൽ ആകെപ്പാടെ നാല് ടീച്ചേഴ്സ് കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. പി ടി എ ഇതിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടെ കൂടി ചേർന്നുകൊണ്ട് നല്ല രീതിയിൽ ഒരു പച്ചക്കറി ഈ ഭാഗത്ത് ശരിക്ക് പറഞ്ഞാൽ ഇതൊരു കൾട്ടിവേഷന് യോഗ്യമല്ലാതെ കിടന്ന ഒരു സ്ഥലമാണ്. പാറയും അക്കേഷ്യ മരങ്ങളും ചുറ്റുവട്ടത്ത് നിന്നതിന് ആദ്യം ജെ സി ബി കൊണ്ട് അവരെല്ലാം കുത്തിമറിച്ച് ഇളക്കി ലാൻഡ് പ്രിപ്പയർ ചെയ്ത് പി ടി എ ഫണ്ടിൽ നിന്ന് തന്നെ ഒരു വൻ തുക ചെലവാക്കിയാണ് ഇപ്പോൾ ഈ ഇത് സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ പി ഈ സ്കൂൾ വെക്കേഷനിൽ തന്നെ പി ടി എയുമായിട്ടൊന്ന് ആലോചിച്ചു. കുറച്ചുകൂടി വിപുലമായ രീതിയിൽ കുറച്ച് സ്ഥലം ഇങ്ങനെ കാട് കയറി കിടക്കുന്നുണ്ട്, അതെങ്ങനെ കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താമെന്നുള്ള രീതിയിലൊരു ആലോചനാ യോഗം വെക്കേഷനിൽ തന്നെ തുടങ്ങുകയും അത് പി ടി എയുടെ അനുവാദത്തോടു കൂടി നമ്മൾ സ്കൂൾ തുറന്ന ആ സമയത്ത് തന്നെ ഇതിനെക്കുറിച്ച് ആലോചിച്ച് കൃഷിഭവനുമായിട്ട് ആലോചിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ഇതിനു വേണ്ടി മാർഗനിർദ്ദേശം തന്ന വേറൊരാളുണ്ട്, ഈ പ്രദേശത്തെ തന്നെ ഒരു കുമാർ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം നമുക്ക് ഈ ലാൻഡൊക്കെ എങ്ങനെ ഈ തരത്തിൽ പ്രിപ്പയർ ചെയ്യാമെന്നുള്ള രീതിയിലുള്ള ഒരു ഐഡിയ തന്നത് അദ്ദേഹമാണ്. അപ്പോൾ പിന്നെ പി ടി എയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ അധ്യാപകർ നിരന്തരം ഇതിനുവേണ്ടി പ്രവർത്തിക്കുകയും ഈ കുറ്റിക്കാട് പിടിച്ച് കിടന്ന ഈ സ്ഥലം ഇതിനുവേണ്ടി തയ്യാറാക്കി നാലഞ്ച് ദിവസം ജെ സി ബി വെച്ച് കിളച്ച് ഉഴുതു. അപ്പോൾ ഈ മണ്ണ് ഏതെല്ലാം കൃഷി ചെയ്യാമെന്ന് കൃഷി ഓഫീസറുമായിട്ട് ആലോചിക്കുകയും അതിൻ്റെ കുട്ടികൾക്ക് ഫലപ്രദമായ രീതിയിൽ പ്രയോജനമുള്ള കൃഷികൾ ആരംഭിച്ചു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചീര, വെണ്ട, കത്തിരി, പയർവർഗ്ഗം, വെള്ളരി, അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നതും കൂടുതൽ കിട്ടുന്നതുമായ ഈ മണ്ണിന് അനുയോജ്യമായ വിത്തുകളാണ് ഇതിലിട്ടിട്ടുള്ളത്. ശരിക്കും സമയം വളരെ കുറവാണ്. ഞങ്ങളൊരു എൽ പി സ്കൂളാണ്. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ തന്നെ ഇത് നാല് അധ്യാപകർ മാത്രമുള്ള ഒരു സ്കൂളാണിത്. പിന്നെ പി ടി എ സജീവ സാന്നിധ്യം ഈ സ്കൂളിലുണ്ട്. ഒരു പൊതുപ്രവർത്തകനായ പി ടി എ പ്രസിഡൻറ്റും അവരോടൊപ്പം അണിനിരക്കുന്ന കുറേ അംഗങ്ങളും ഉള്ളതുകൊണ്ട് എല്ലാ ഉദ്യോഗസ്ഥരാണ് സമയം കണ്ടെത്താൻ കഴി കണ്ടെത്തി ഇവിടെ വരുന്നവരാണ്. എന്നിട്ട് ഞങ്ങൾ രാവിലെ ആറ് മണിക്ക് ഈ കൃഷി കഴിഞ്ഞിട്ട് ആറ് മണിക്ക് ആറ് മണി മുതൽ പി ടി എ അംഗങ്ങൾ രാവിലെ ഇവിടെ പി ടി എ പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഇതിനെ നനയ്ക്കുന്നു. കഴിഞ്ഞ് വൈകുന്നേരം പി ടി എയിലുള്ള മറ്റംഗങ്ങളും ഇവിടുത്തെ ടീച്ചേഴ്സും എല്ലാവരും കൂടി സഹകരിക്കുന്നു. പിന്നെ ഈ എൽ പി സ്കൂളിൽ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടാക്കിയപ്പോൾ ഇപ്പോൾ കൃഷി അന്യം നിന്ന് വരുന്നു. സർക്കാർ കൃഷി ഒരു സംസ്കാരമായി ഏറ്റെടുക്കുന്ന ഒരു സമയം. അതുകൊണ്ട് കുട്ടികളിൽ ഈ കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും കുട്ടികളുടെ ഈ വൈറ്റ് കോളർ ജോബ് എന്നുള്ള ഒരു ആ കൺസെപ്റ്റ് മാറിക്കൊണ്ട് രക്ഷകർത്താക്കളിൽ കൃഷി എന്താണെന്ന് പിള്ളേരെ പഠിപ്പിക്കുന്നതിനും കുട്ടികൾക്ക് അതിനെക്കുറിച്ചൊരു അവബോധം ഉണ്ടാക്കുന്നതിനും വേണ്ടി ഇത് മറ്റുള്ള എൽ പി സ്കൂളുകൾക്ക് ഒരു പ്രചോദനമാകുമെങ്കിൽ അത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ ചാരിതാർത്ഥ്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു എൽ പി സ്കൂൾ നാല് അധ്യാപകരുള്ളത് സ്ഥലമില്ലാത്ത ഒരു സ്ഥലത്ത് വെള്ളം തന്നെ വളരെ ദൂരം നിന്നാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ പി ടി എയുടെ സഹായത്തോടു കൂടി ചെയ്തു. പിന്നെ താഴെ കരനെല്ല് കൃഷി എന്ന് പറയുന്ന നെല്ലെന്ന് പറയുന്നത് ഇപ്പോൾ ചിത്രം കാണിച്ച് പഠിപ്പിക്കുന്ന ഒരവസ്ഥയാണ് കുട്ടികളിൽ. അപ്പോൾ നമ്മൾ അങ്ങനെ തുടങ്ങാമെന്ന് ആലോചിച്ചപ്പോൾ പി ടി എ അതിന് തയ്യാറാവുകയും കൃഷിഭവനുമായിട്ട് ആലോചിച്ച് ആ കരനെല്ല് കൃഷി ഇങ്ങനെ ആരംഭിച്ചു.
ഈ അന്താരാഷ്ട്ര പയർ വർഷമായതുകൊണ്ട് അത്തരത്തിലുള്ള വിവിധ കൃഷികൾ തരിശു ഭൂമികളിൽ ചെയ്യണമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ ചില ഒരു നിർദ്ദേശങ്ങളുടെ ഭാഗമായി തരിശായി കിടന്ന ഒരു ഭൂമിയാണ് ഈ ഭൂമി. അപ്പോൾ അവിടെ വിവിധ ഇനം കൃഷികൾ ചെയ്യാമെന്ന രീതിയിലാണ് തുടങ്ങിയത്. അതിനുശേഷം കൃഷിഭവൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയൊക്കെ നല്ല സഹായം, ഇവിടുത്തെ രക്ഷകർത്താക്കളുടെ നല്ല സമീപനങ്ങൾ, അധ്യാപകരുടെയും അധ്യാപകരുടെ നല്ല സമീപനങ്ങൾ. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൻ്റെ സാമ്പത്തികമടക്കമുള്ള കാര്യങ്ങൾ ഇവിടുത്തെ അധ്യാപകരും എച്ച് എം അടക്കമുള്ള ടീച്ചർമാരാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ അത് ഓരോ ദിവസമുള്ള പരിചരണ പരിചരണങ്ങൾ രാവിലെയും വൈകുന്നേരവും എല്ലാം തന്നെ രക്ഷകർത്താക്കൾ തന്നെ വന്ന് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം തുടങ്ങിയത് കുട്ടികൾക്ക് നല്ല പ്രയോജനമുണ്ടായി. ഒരു പുതിയ സംസ്കാരം കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രദേശത്തെ ഒരു കൃഷിയിൽ വലിയ താല്പര്യമുള്ള വി എസ് കുമാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ പിന്തുണയും കൂടി, അദ്ദേഹമാണ് ഈ സ്ഥലം ഇങ്ങനെ മനോഹരമാക്കി തീർക്കാനും ഇവിടെ നന്നായി കൃഷി ചെയ്യാമെന്നുള്ള നിർദ്ദേശമൊക്കെ നൽകിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ സഹായത്തോടു കൂടിയാണ് ഇതിനാവശ്യമായ തൈകളെല്ലാം വിതരണം ചെയ്തത്, സംഭാവന ചെയ്തത് അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെയുള്ള പിന്തുണയും കൃഷിഭവൻ്റെ പിന്തുണയും ഇപ്പോൾ എം എൽ എ അടക്കമുള്ള ആളുകൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാമെന്നും കൂടുതൽ കുറേ കൂടി കാര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ എന്തായാലും പുതിയൊരു സംസ്കാരം കുട്ടികളിൽ ഡോക്ടറും എഞ്ചിനീയറും ആകുന്നത് എന്ന് പറയുന്നത് പോലെ കൃഷിയിലും താല്പര്യമുള്ള അല്ലെങ്കിൽ കൃഷി കാർഷിക രംഗത്തും പണിയെടുക്കുന്ന കുട്ടികൾ ഉണ്ടാകണമെന്നൊരു സംസ്കാരം വളർത്തിയെടുക്കുക. അവരുടെ ഇവിടെ ഈ സ്കൂളിൽ ഇത്തരം പ്രവൃത്തി ചെയ്യുന്നതോടൊപ്പം വീടുകളിലും വീട് മുറ്റത്തും അത്യാവശ്യം ചില കൃഷികൾ കൂടി ചെയ്യിക്കുന്നതിനാവശ്യമായ ഒരു ഒരു മനോഭാവം കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വർഷം കൃഷിഭവൻ്റെയും മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിൻ്റെയും ചിങ്ങം ഒന്നിനോടനുബന്ധിച്ച് നടന്നിട്ടുള്ള കർഷകരെ ആദരിക്കുന്ന പ്രവർത്തനത്തിൽ ഏറ്റവും മികച്ച കാർഷിക മേഖല നടത്തിയ വിദ്യാലയം എന്ന നിലയിൽ ഈ വിദ്യാലയത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. വിവിധ ഏജൻസികൾ ഇതിനകം തന്നെ വന്ന് സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് ശതമാനം വർക്ക് മാത്രമേ ആയിട്ടുള്ളൂ. ഒരു എഴുപത്തഞ്ച് ശതമാനം വർക്ക് കൂടി പൂർത്തിയാകുമ്പോൾ വിവിധ ഏജൻസികൾ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. തീർച്ചയായും ഇതൊരു അംഗീകാരമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൈരളിയുടെ ഈ കൃഷിക്കാഴ്ചകൾ കാണുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, കൃഷി ഒരിക്കലും പരാജയമല്ല. അതൊരു പ്രക്രിയയാണ്. അത് ഒരിടത്ത് തുടങ്ങി ഒരിടത്ത് അവസാനിക്കുന്നില്ല. ചരിത്രം പോലെ അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. നേരാം ഭാവുകങ്ങൾ.